നമസ്കാരം. പത്ത് പന്ത്രണ്ട് പത്രം ഒരു ദിവസം ഞാൻ വായിക്കാറുണ്ട്. അതിലേറ്റവും ആദ്യം വായിക്കുന്നത് മനോരമയും മാതൃഭൂമിയും കേരളകൗമുദിയുമാണ്. അത് കഴിഞ്ഞാണ് മറ്റു പത്രങ്ങൾ വായിക്കുന്നത്. ഏറ്റവും ഒടുവിൽ വായിക്കുന്ന പത്രം ദേശാഭിമാനിയാണ്. പിണറായി ഭരണകാലത്ത് ദേശാഭിമാനി വായിക്കുന്നത് കൊണ്ട് നമുക്കൊന്നും കിട്ടില്ല. കുറേ നുണക്കഥകളും കുറ്റാരോപണങ്ങളും ന്യായീകരണങ്ങളും മാത്രമായിരിക്കും ഉണ്ടാവുക. അവരുടെ ന്യായീകരണം കാണുമ്പോൾ ഒരു സുഖമുണ്ട്. എങ്ങനെയാണ് ഒരു തിന്മയെ, ഒരു അഴിമതിയെ, ഒരു തട്ടിപ്പിനെ, ഒരു ക്രിമിനൽ വാസനയെ ഈ ദേശാഭിമാനി ന്യായീകരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയാണ് വായിക്കുന്നത്. മാത്രമല്ല, ദേശാഭിമാനി വായന ഒരു രസമാണ്, ഒരു തമാശയാണ്. നമുക്കൊരു ഉല്ലാസം, മാനസിക ഉല്ലാസം കിട്ടും ദേശാഭിമാനി വായിച്ചാൽ. പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ സംഘർഷഭരിതമായ വാർത്തയുടെ ലോകം ആളുകളെ വേദനിപ്പിക്കുന്നു, ആശങ്കപ്പെടുത്തുന്നു, ടെൻഷൻ ഉണ്ടാക്കുന്നത് മാറാൻ ദേശാഭിമാനി വായിച്ചാൽ മതി, ഈ നാട്ടിലെല്ലാം നല്ലതായി നടക്കുന്നു എന്ന് നമുക്ക് ബോധ്യമാവും. അതുകൊണ്ട് ഒന്ന് ചിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ദേശാഭിമാനി വായിക്കുന്നത്. ഇന്ന് പക്ഷേ പത്രമെടുത്ത് മറിക്കുമ്പോൾ ആദ്യം കണ്ടത് ദേശാഭിമാനിയാണ്. ആ ദേശാഭിമാനിയുടെ പ്രധാനപ്പെട്ട വാർത്ത കണ്ടപ്പോൾ ആദ്യം വായിക്കേണ്ട ഗതികേടുണ്ടായി. വായിച്ചിട്ട് ഇക്കുറി ചിരിയല്ല വന്നത്, കരച്ചിലും സങ്കടവുമാണ്. സാധാരണ ദേശാഭിമാനി വായിച്ചാൽ ചിരി വരും, പക്ഷേ ഇന്ന് ദേശാഭിമാനി വായിച്ചപ്പോൾ കരച്ചിലും സങ്കടവുമാണ്. ഒരു കാര്യം നിങ്ങൾ മറന്നു പോകരുതേ, നമ്മുടെ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന m swaraj എന്ന പൂമരൻ, പൂമരൻ എന്ന പുതിയ പേരാണ്. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ബുദ്ധിയുള്ളവർ ഇട്ട പേരാണ് പൂമരൻ എന്നത്. അത് പൂക്കളെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയിരുന്നു സ്വരാജ്. അദ്ദേഹത്തിന്റെ അറിവിന്റെയും സഹൃദയത്തിന്റെയും ഉദാത്ത മാതൃകയായാണ് നമ്മുടെ ഇവിടുത്തെ ഇടത് ബുദ്ധിജീവികൾ അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇത് വിക്കിപീഡിയയിൽ നിന്നും ഗൂഗിളിൽ നിന്നും എടുത്ത പൊട്ടത്തരങ്ങൾ ഉൾപ്പെടെയുള്ളതാണെന്നും ഈ ഗൂഗിളിലും വിക്കിപീഡിയയിലും ഒക്കെ കാണുന്ന കാര്യങ്ങൾ കാണാപ്പാഠം പഠിച്ച് വലിയ ഭാഷയിൽ പറഞ്ഞാണ് ബുദ്ധിജീവി നാട്യത്തിൽ തുടരുന്നത് എന്നും വ്യക്തമാക്കുന്ന പേരാണ് പൂമരൻ. ഈ പൂമരൻ എന്ന പേര് ദേശാഭിമാനി അംഗീകരിച്ചുകൊണ്ടാണ് മുകളിലെ ഒന്നാമത്തെ വാർത്ത നിലം പൂത്തു ഇനി ചുവപ്പ് വസന്തം എന്ന് പറഞ്ഞാണ് ദേശാഭിമാനി തുടങ്ങിയത്. അത് കണ്ടിട്ട് എനിക്ക് ചിരിയൊന്നും വന്നില്ല. നിലം പൂക്കട്ടെ, ചുവപ്പ് വസന്തമുണ്ടാവട്ടെ, സഖാവ് സ്വരാജ് നിലമ്പൂരിൽ ജയിച്ച് മുഖ്യമന്ത്രിയുമാവട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ദേശാഭിമാനിയുടെ പ്രധാനപ്പെട്ട വാർത്ത കണ്ടപ്പോൾ കരച്ചിലും സങ്കടവും നിരാശയും ഒക്കെ ഒരുമിച്ച് വന്നു. ഇത് കണ്ടാൽ നിങ്ങൾക്കും അങ്ങനെ തോന്നുമെന്നാണ് എൻ്റെ വിശ്വാസം. മൊസാദ് വിറച്ചു, ഞെട്ടിപ്പോയി. കരച്ചിൽ വരാതിരിക്കുമോ? ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം മുറുകുകയാണ്. ഇസ്രായേൽ ഇറാന്റെ ഉള്ളിൽ കയറി അടിച്ച് നിലം പരിശാക്കി കളഞ്ഞു. അവരുടെ സൈനിക മേധാവിയെ കൊന്നു. ഇതാ പുതിയ സൈനിക മേധാവിയെ നിയോഗിച്ചപ്പോൾ അയാളെ കൊന്നു. ഇന്റലിജൻസ് ബ്യൂറോയുടെ മേധാവിയെ കൊന്നു. അവരുടെ എല്ലാ പ്രധാനപ്പെട്ട സൈനിക തലവന്മാരെയും കൊന്നുകളഞ്ഞു. മാത്രമല്ല, ഇറാന്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയാണ് അണുവായുധമുണ്ടാക്കുക എന്നത്. അതിന്റെ അണുവായുധ ശാസ്ത്രജ്ഞന്മാരെ കൊന്നുകളഞ്ഞു. അണുവായുധ കേന്ദ്രം തകർത്തു. ഇനിയും ഒരുപാട് ഇടങ്ങളിൽ ഉണ്ടാവാൻ തകർത്തു. അനേകം പേരെ കൊന്നുകളഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാണ് അവിടെ കയറിയത് എന്നത് പോലും ഇറാനെ ഞെട്ടിക്കുന്നുണ്ട്. അവർ വളരെ രഹസ്യമായി അകത്ത് കയറി ഡ്രോൺ ഫാക്ടറി വരെ സ്ഥാപിച്ചിട്ടാണ് തകർത്തത്. അതേസമയം ഇറാൻ ഇസ്രായേലിന് മേൽ തിരിച്ചടിക്കുന്നുണ്ട്. പല മിസൈലുകളും ഇസ്രായേൽ വീഴുന്നുണ്ട്. ഇസ്രായേൽ ആൾനാശമുണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ എത്ര പരിശ്രമിച്ചാലും അപകടമുണ്ടാവും. അത് സ്വാഭാവികമാണ്. ഇതിന്റെ കൂടിയാണ് ഇന്നലെ ട്രംപ് കൂടി രംഗത്തിറങ്ങുന്നു. ജി സെവൻ ഉച്ചകോടി ഉപേക്ഷിച്ച് ട്രംപ് തിരിച്ച് അമേരിക്കയിലേക്ക് പറന്നത് ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിനൊപ്പം ചേരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനാണ്. എന്ന് മാത്രമല്ല, അൺകണ്ടീഷണൽ സറണ്ടർ എന്ന് പറഞ്ഞ് ഇറാനോട് മര്യാദ പഠിപ്പിക്കാൻ അവസാന അവസരവും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഖമേനിയെ തട്ടിക്കളയും, എവിടെയാണ് ഇരിക്കുന്നത് എന്ന് പോലും പറഞ്ഞു. അത്തരം ഗൗരവമായ സാഹചര്യത്തിലൂടെ ഇറാൻ കടന്നു പോകുന്നു. ഇറാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ നമ്മുടെ ദേശാഭിമാന തലക്കെട്ടാണ് മൊസാദ് വിറച്ചു. ആലോചിച്ച് നോക്കിയേ, വാർത്ത എങ്ങനെയാണ്? പശ്ചിമേഷ്യ പൂർണ്ണ യുദ്ധപാതയിലേക്ക് വലിച്ചിഴച്ച് ഇറാനെ കടന്നാക്രമിച്ചതിന്റെ അഞ്ചാം നാൾ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി. ജൂതരാഷ്ട്രത്തിന്റെ കുപ്രസിദ്ധ ചാരസംഘടന മൊസാദിന്റെ ആസ്ഥാനം വിറപ്പിച്ച് ഇറാൻ. ടെല്ലവീവിലെ ആസ്ഥാനത്തിന് സമീപം ഇറാൻ മിസൈൽ പതിച്ച് തീ പടർന്നു. ഹൈഫയിലെ ബസാൻ റിഫൈനറിയും ആക്രമിച്ചു. ടെലവീവിൽ നിന്ന് ജനങ്ങൾ പിന്മാറണമെന്ന് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ ഇറാൻ ടെലവീവിലും ഹൈഫയിലും മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തി. തബ്രീസ് മേഖലയിൽ ഇസ്രായേലിന്റെ എഫ് മുപ്പത്തിയഞ്ച് യുദ്ധവിമാനം വെടിവെച്ചിട്ടു. മൊസാദിന്റെ ആസ്ഥാനം ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതിൽ നിന്ന് ഇസ്രായേൽ മാധ്യമങ്ങളെ വിലക്കി. പാശ്ചാത്യ സഖ്യകക്ഷികളുടെ പിന്തുണയോടെ ഇറാനെ പൂർണ്ണമായും തകർക്കാനുള്ള സൈനിക നടപടികൾക്ക് തുടക്കമിട്ടതായി ഇസ്രായേൽ പ്രഖ്യാപിച്ചു. വെടിനിർത്തലല്ല, പകരം യഥാർത്ഥ അന്ത്യമായിരിക്കും ഉണ്ടാവുകയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് Donald trump പ്രഖ്യാപിച്ചു. ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനി ഒളിച്ചിരിക്കുന്ന സ്ഥലം അറിയാമെന്നും എന്നാൽ ഇപ്പോൾ കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ലെന്നും നിരുപാധികം കീഴടങ്ങുന്നതാണ് നല്ലതെന്നും ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഇസ്രായേൽ ആക്രമണത്തെ അപലപിച്ച് അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ രംഗത്തെത്തി. Saudi Arabia, Qatar, U A E, Oman, Kuwait തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഇരുപത് രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയാണ് ഇസ്രായേലിനെ ഏകപക്ഷീയമായ ആക്രമണത്തെ അപലപിച്ച സംയുക്ത പ്രസ്ഥാനം ഒപ്പിട്ടത്. അങ്ങനെ അങ്ങ് പോവുകയാണ്. ഇത് വായിച്ച ആരാണ് കരയാതിരിക്കുക? സൗദി അറേബ്യയും കുവൈറ്റും ഖത്തറും ഒക്കെ വാക്കുകൊണ്ട് പിന്തുണ കൊടുത്തിട്ടുണ്ട്. എന്നാൽ സൗദിയിൽ നിന്നും യു എ ഇയിൽ നിന്നും കുവൈറ്റിൽ നിന്നും ബഹ്റൈനിൽ നിന്നുമൊക്കെ ആയിരിക്കും ഇറാനെ ആക്രമിക്കാൻ മിസൈലുകളും ഡ്രോണുകളും പൊങ്ങുക എന്ന സത്യം ദേശാഭിമാനിക്ക് അറിയാത്തതുകൊണ്ടല്ല. കാരണം ഇറാനും അമേരിക്കയും തമ്മിൽ യുദ്ധം തീരുമാനിച്ചു കഴിഞ്ഞാൽ, തുടങ്ങിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ സഖ്യകക്ഷികളായി ഈ രാജ്യങ്ങൾ മാറും. ഇവിടെ നിന്നായിരിക്കും അമേരിക്ക ആക്രമിക്കുക. ഇതൊക്കെ സത്യമാണ്. ഇത്രയും വലിയ പിന്തുണ ഇറാന് ഈ രാജ്യങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അമേരിക്കയോട് അവരുടെ സൈനിക താവളങ്ങൾ പൂട്ടാൻ പറയണ്ടേ? പറഞ്ഞില്ലല്ലോ. ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് സത്യം. ട്രംപ് ആദ്യം സന്ദർശിക്കാൻ പോയത് പോലും സൗദി അറേബ്യയിലാണ്, വേറെ രാജ്യത്ത് പോകുന്നതിന് മുമ്പ്. സാധാരണ ബ്രിട്ടനിൽ ആദ്യം പോകുന്നത്. അങ്ങനെ വലിയ ബന്ധമാണ് ഈ അറബ് രാജ്യങ്ങൾക്ക് ട്രംപുമായുള്ളത്. എന്നിട്ടാണ് ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇറാൻ വിജയക്കുതിപ്പ്, മൊസാദ് വിറച്ചു. ചില മിസൈലുകളും ബോംബുകളും ഡ്രോണുകളും ഒക്കെ പതിച്ചിട്ടുണ്ട്, ചില ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് യുദ്ധമാണ്, അതാർക്കും സാധിക്കും. ഒരൊറ്റ ക്രിമിനൽ വിചാരിച്ചാൽ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കൊല്ലാൻ കഴിയും. എത്രയോ പേരെ കൊന്നിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റുമാരും ഇന്ത്യൻ പ്രധാനമന്ത്രിമാരും ഒക്കെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വെടിയേറ്റോ ബോംബേറ്റോ ഒക്കെ മരിച്ചിട്ടില്ലേ? അത് ഭീകരർക്ക് അതിന് സാധിക്കും. അതിനർത്ഥം ഇന്ത്യയെ തോൽപ്പിക്കാൻ വേണ്ടി തമിഴ് പുലികൾക്ക് സാധിക്കുമെന്നാണോ? അതിനർത്ഥം അമേരിക്കയെ തോൽപ്പിക്കാൻ ഇസ്ലാമിക ഭീകരവാദികൾക്ക് കഴിയുമെന്നാണോ? അല്ല. ഒരു സംഘർഷമുണ്ടാകുമ്പോൾ, യുദ്ധമുണ്ടാകുമ്പോൾ ചില തിരിച്ചടികളുണ്ട്. ഇതിന്റെ പേരിൽ ഇവർ പറയുകയാണ് മൊസാദ് വിറച്ചു, ഇസ്രായേൽ വീഴുന്നു, അമേരിക്ക പേടിച്ചോടുന്നു. ഖമേനി എവിടെയാണെന്നറിയാമോ? ഒളിവിൽ എവിടെയോ പാത്തിരുന്നുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഖമേനിക്ക് പേടിയാണ് വെളിയിൽ വരാൻ. മാത്രമല്ല ഹിസ്ബുള്ള അടക്കമുള്ള ഹമാസ് അടക്കമുള്ള തലവന്മാരെ ഇസ്രായേൽ കൊന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ സാന്നിധ്യം അവിടെ തന്നെയുണ്ട്. അങ്ങനെ വലിയ മുന്നേറ്റം നടത്തുമ്പോൾ ഇവർക്കല്ലാതെ മറ്റാർക്കെങ്കിലും ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുമോ? ദേശാഭിമാനി കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് കൗതുകം തോന്നി. എന്നാൽ പിന്നെ സുപ്രഭാതവും മാധ്യമവും എന്ത് പറഞ്ഞു എന്ന് നോക്കാം. മാധ്യമം ജമാഅത്ത് ഇസ്ലാമിയുടെ പത്രമാണ്, സുപ്രഭാതം സമസ്തയുടെയും. ഈ രണ്ട് പ്രസ്ഥാനങ്ങളും ഇസ്ലാമിക പൊളിറ്റിക്സ് ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്, ഇസ്ലാമിന്റെ പ്രസ്ഥാനങ്ങളാണ്. സ്വാഭാവികമായും deshabhimani ഇങ്ങനെ എഴുതണമെങ്കിൽ സുപ്രഭാതവും മാധ്യമവും എങ്ങനെ എഴുതണം? ഞാൻ മാധ്യമം എടുത്തു നോക്കി. എൻ്റെ ഞെട്ടൽ അത്ഭുതമായി മാറി. ഒളിയിടമറിയാം ട്രംപിന്റെ മുന്നറിയിപ്പ്, ഖാംനായി കീഴടങ്ങണം. ഈ ഖാംനായി എന്ന് പറയുന്നത് ഖമേനിയാണ്, ayatollah Ali ഖമേനിയാണ്. ഖമാനിയുടെ അറബ് ഉച്ചാരണം ഖാംനായി എന്നായിരിക്കണം. ഇവരാണ് പലപ്പോഴും കൃത്യമായി ഉച്ചരിക്കുന്നത്, അങ്ങനെ ആയിരിക്കണം അറബ് ഉച്ചാരണം. അതായത് മാധ്യമം എന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ പത്രം പറയുന്നു, ഇറാനും ഇസ്രായേലും ആക്രമണം കടുപ്പിക്കുന്നതിനിടെ ഇസ്രായേലിനൊപ്പം യുദ്ധമുഖത്തുണ്ടാകുമെന്ന് സൂചനയായി U S president Donald Trump. ഇറാനിലെ പരമോന്നത ആത്മീയ നേതാവ് ayatollah ali khamenei ഒളിച്ചിരിക്കുന്നിടം അമേരിക്കയ്ക്ക് അറിയാമെന്നും ഉടൻ നിരുപാധികം കീഴടങ്ങുമെന്നും ട്രംപ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. ഖാംനായിയെ കൊല്ലുമെന്നും ട്രംപ് പറഞ്ഞു. പരമോന്നത നേതാവ് ഒളിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. എളുപ്പമുള്ള ലക്ഷ്യത്തിലാണെങ്കിലും അയാൾ അവിടെ സുരക്ഷിതനാണ്. കുറഞ്ഞത് ഇപ്പോഴെങ്കിലും കൊല്ലുന്നില്ലെന്നും മിസൈലുകൾ ഇടാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അതായത് ഇന്നലെ സംഭവിച്ചത് എന്താണോ അത് തന്നെയാണ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെയാണ് സുപ്രഭാതവും. സുപ്രഭാതം എന്ന സമസ്തയുടെ പത്രമാണ്. അമേരിക്ക കളത്തിൽ എന്ന് പറഞ്ഞാണ് അവരെഴുതിയിരിക്കുന്നു. അഞ്ചാം ദിവസവും ശക്തമായ ആക്രമണം തുടർന്ന് ഇറാനും ഇസ്രായേലും. ഇന്നലെ രാത്രി വൈകിയും ഇറാൻ നിരവധി മിസൈലുകൾ ഇറാ ഇസ്രായേലിലേക്ക് അയച്ചു. കഴിഞ്ഞ ദിവസം U S president Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പ്രതീക്ഷ പ്രസ്താവനയിൽ ഒതുങ്ങി. ഇന്നലെ ട്രംപും ഈ നിലപാട് മാറ്റുകയും ചെയ്തു. സുപ്രഭാതത്തിന് അല്പം ആവേശമൊക്കെയുണ്ട്, എങ്കിൽ പോലും യാഥാർത്ഥ്യമാണ് പറയുന്നത്. സുപ്രഭാതവും മാധ്യമവും പറയുന്നത് ട്രംപ് കളത്തിലിറങ്ങുന്നു, ഇസ്രായേലിനൊപ്പം ചേർന്നുകൊണ്ട് ഇറാനെ ആക്രമിക്കാനുള്ള സാധ്യത തെളിഞ്ഞു എന്നാണ്. ഇതാണ് യാഥാർത്ഥ്യം. പക്ഷെ deshabhimani മാത്രം പറയുന്നു മൊസാദ് വിറച്ചത്. എന്തുകൊണ്ടാണ് സുപ്രഭാതത്തിനും മാധ്യമത്തിനും ഇല്ലാത്ത ഈ ആവേശം ദേശാഭിമാനിക്കുണ്ടായത്? എന്തുകൊണ്ടാണ്? എങ്ങനെയാണ്? അതാണ് സുഹൃത്തുക്കളെ സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടി. അത് ഈ ദിവസങ്ങളിൽ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇത്രയും ആവേശം deshabhimani കാണിക്കുമായിരുന്നില്ല. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ് നാളെ. ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകൻ, ഞങ്ങളാണ് യു ഡി എഫിനേക്കാൾ മുസ്ലിം ലീഗിനേക്കാൾ മുസ്ലിം പക്ഷത്ത് നിൽക്കുന്നത്, ഞങ്ങളുടെ ദേശാഭിമാനിയാണ് മാധ്യമത്തെക്കാൾ സുപ്രഭാതത്തെക്കാൾ മുസ്ലിം വികാരം മനസ്സിലാക്കുന്നത് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള തട്ടിപ്പ്. സത്യം മറച്ചു വെച്ചുകൊണ്ട് അസത്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് മുസ്ലിം ജനതയെ പ്രീണിപ്പിക്കാൻ അവർ എടുക്കുന്ന നമ്പരാണ്. ഈ ദിവസങ്ങളിൽ ദേശാഭിമാനി ദിനപത്രം നിലമ്പൂരിൽ സൗജന്യമായി എല്ലാ മുസ്ലിം വീടുകളിലും വിതരണം ചെയ്യുമെന്ന് തീർച്ചയാണ്. എവിടെ തിരിഞ്ഞു നോക്കിയാലും ദേശാഭിമാനിയെ കാണൂ. പാവപ്പെട്ട ചില മുസ്ലിമുകൾ കരുതും, കണ്ടോ മൊസാദ് വിറച്ചുകൊണ്ടിരിക്കുന്നു, ഇസ്രായേൽ നിലംപരിശായിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ ആഗ്രഹമുണ്ട്. ആ സത്യം പറയാൻ ദേശാഭിമാനി മാത്രമേ ഉള്ളൂ. മാധ്യമത്തിനും സുപ്രഭാതത്തിനും പോലും കഴിയുന്നില്ല. അപ്പൊ പിന്നെ ദേശാഭിമാനിക്കാരുടെ പാർട്ടിയായ സി പി എമ്മിന് വോട്ട് ചെയ്താൽ എന്താ കുഴപ്പമെന്ന് പാവങ്ങളിൽ ചിലരെങ്കിലും കരുതിയാൽ പത്ത് വോട്ട് വസൂലായാൽ കൊള്ളാമല്ലോ. ഇതാണ് സി പി എം എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിന്റെ തനി നിറം. ഇങ്ങനെയാണ് ഏതർത്ഥത്തിലും നുണ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് വ്യാജ വാർത്തകൾ കൊടുത്ത് പ്രീണനം നടത്തി ജയിക്കുക എന്നതല്ലാതെ സത്യത്തോട് ലവലേശം ഈ പാർട്ടിക്കും ഈ പ്രസ്ഥാനത്തിനും ഇതിന്റെ പത്രത്തിനും ഒന്നും താല്പര്യമില്ല. അതുകൊണ്ടാണ് അവർ മൊസാദിനെ വീഴ്ത്തിയത്, ഇസ്രായേൽ ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്നത്.